നമസ്കാരം RP. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. 5 പതിറ്റാണ്ടിന് ശേഷം രാജ്യത്തിന്റെ പ്രഥമ പൗര വീണ്ടും ശബരിമല സന്നിധാനത്ത് എത്തിയിരിക്കുന്നു. അതും ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ. ഇപ്പോൾ ദർശനം പൂർത്തിയാക്കി മലയിറങ്ങി തിരിച്ച് പത്തനംതിട്ടയിലേക്ക്, പമ്പയിലെത്തി പത്തനംതിട്ടയിലേക്ക് തിരിച്ചു.
പമ്പയിലെത്തി പോകണം.
അപ്പോഴും ഇന്ന് രാവിലെ ഇതിലൊരു ചെറിയ കല്ലുകടി ഉണ്ടായത് രാഷ്ട്രപതിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. ഇത് എല്ലാ വാർത്താമാധ്യമങ്ങളും കൊടുത്തിരുന്നു. ഹെലികോപ്റ്റർ ആദ്യം പ്ലാൻ ചെയ്തത് നിലയ്ക്കൽ ലാൻഡ് ചെയ്യണമെന്നായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മഴ തുടരുകയാണ് കേരളത്തിൽ. ഇന്നലെ രാത്രി വലിയ മൂടൽ മഞ്ഞുണ്ടായിരുന്നു ശബരിമല കാടുകളിൽ. അതിൻ്റെ ഫലമായി രാത്രിയാണ് ഈ പ്ലാൻ മാറ്റുന്നത്. അപ്പോൾ എന്തായാലും രാഷ്ട്രപതി പോലുള്ളൊരു VVIP വരുമ്പോൾ പ്ലാൻ A, B, C അങ്ങനെ കുറേ ലെയറുകൾ ഉണ്ടാവുമല്ലോ.
അതെ അതെ,
അപ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് പ്ലാൻ സി എങ്ങാണ്ടായിരുന്നു ഈ പ്രമാടം, പത്തനംതിട്ടയിലുള്ള പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ ഹെലിപാഡ് എന്ന് പറയുന്നത്. അത് ഇന്ന് വെളുപ്പിനാണ് അതിനുവേണ്ടി സജ്ജീകരിച്ചത്, കോൺക്രീറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വെളുപ്പിന് സജ്ജീകരിച്ച് കോൺക്രീറ്റ് ചെയ്തതിലേക്ക് വന്ന് ഹെലികോപ്റ്റർ, ഇത്രയും ഭാരമുള്ള Mi-7 എന്നുള്ള ഹെലികോപ്റ്റർ വന്നിറങ്ങുമ്പോൾ അതിൻ്റെ ടയർ അതിൽ താന്നുപോയി. ഒരു പക്ഷേ ഒരു അപകടം ഉണ്ടാകാൻ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോഴും കേരള പോലീസ് ഇപ്പോൾ പറയുന്നത് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത് എങ്ങനെ ന്യായീകരിക്കും?
തീർച്ചയായിട്ടും സനോജ് പറഞ്ഞതിൽ തന്നെ അതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരവുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിസിറ്റാണ്.
അതെ,
രാഷ്ട്രപതി വി വി ഗിരിക്ക് ശേഷം, ഇല്ലേ, 30 വർഷങ്ങൾക്കോ മറ്റോ 50 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു രാഷ്ട്രപതി എത്തുന്നത്.
50 വർഷമാവുന്നു.
ആ രാഷ്ട്രപതി വളരെ സീരിയസ് ആയിട്ട് എടുത്ത ഒരു വിസിറ്റും കൂടാണ്, ഒരു ആധ്യാത്മിക തീർത്ഥാടനമാണ് ഇതെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം.
അതെ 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 അതെ
നമ്മൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. ആ മാല പോലും ദില്ലിയിലെ RK പുരം അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജിച്ചാണ് രാഷ്ട്രപതി, അത്ര കൃത്യമായിട്ടാണ് രാഷ്ട്രപതി വരുന്നത്.
അതെ, RK പുരം അയ്യപ്പ ക്ഷേത്രത്തിൽ. അത് മാത്രമല്ല, കൂടെ ഉള്ള OSDയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഒക്കെ ഇരുമുടിക്കെട്ട് ഏന്തിയാണ് അവരെ മലയിൽ കയറ്റിയത്.
എല്ലാവരും ഇരുമുടിക്കെട്ട്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഒരു രാഷ്ട്രപതി എന്നുള്ള നിലയ്ക്കപ്പുറം, രാഷ്ട്രപതി എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ സർവ്വ സൈന്യാധിപയും കൂടാണ്. അപ്പോൾ രാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടേതായ വലിയ പ്രോട്ടോക്കോളുകളുണ്ട്, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പോലെയല്ല.
അതെ അതെ,
കാരണം രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ആളാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരാളാണ് എത്തുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ പ്രോട്ടോക്കോളുണ്ട്, അതിൻ്റെ രീതികളുണ്ട്. ഇത് രാഷ്ട്രപതിയെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ രാഷ്ട്രപതിയുടെ ഒരു സന്ദർശനവും പ്രീ ഷെഡ്യൂൾഡ് അല്ലാതെ സന്ദർശനമില്ല.
ഇല്ല
ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് ചിലപ്പം ഒരു സ്ഥലത്തൊരു അപകടം ഉണ്ടായാൽ, ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റിൽ ചിലപ്പോൾ പ്രധാനമന്ത്രി പോകും. പക്ഷേ രാഷ്ട്രപതി ഒരിക്കലും അങ്ങനെ പോവില്ല. വളരെ കൃത്യമായി മാസങ്ങൾക്ക് മുമ്പ് തന്നെ മിക്കവാറും പ്ലാൻ ചെയ്ത് അത് ഷെഡ്യൂൾ ചെയ്ത് സംസ്ഥാന സർക്കാരുമായിട്ടൊക്കെ അത് വലിയ തോതിൽ ചർച്ചകൾ, പല ലേറി ചർച്ച നടക്കും.
ഇല്ല, ഇതിപ്പോ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് ഈ രാഷ്ട്രപതിയുടെ സന്ദർശനം സംബന്ധിച്ച് വിപുലമായ ചർച്ച നടക്കുകയാണ്.
ഇതെല്ലാം ചെയ്തിട്ട് കേരളം വേണ്ടത്ര രീതിയിൽ ഇതിനോടൊരു നീതി കാണിച്ചോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. സെക്യൂരിറ്റി പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് സെക്യൂരിറ്റി, ഇപ്പോൾ പ്രോട്ടോക്കോള് മറ്റു കാര്യങ്ങളൊക്കെ വേറെ. ഇപ്പം ആരൊക്കെ യഥാർത്ഥത്തിൽ രാഷ്ട്രപതിയെ ആരൊക്കെ സ്വീകരിക്കണം, ആരൊക്കെ ഒപ്പം യാത്ര ചെയ്യണം, ഏതൊക്കെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരായിരിക്കണം, ഇതെല്ലാം പ്രോട്ടോക്കോളിലുണ്ട്.
അപ്പം നമ്മൾ അതിനെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ ഇത് ഒരു മനഃപൂർവ്വം ആരും ചെയ്യില്ല ഇങ്ങനെ ഒരു കാര്യം, മനഃപൂർവ്വം ഒരിക്കലും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷെ ഒരു കാഷ്വൽ ആറ്റിറ്റ്യൂഡ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലേ എന്ന് സംശയമുണ്ട്. ഒരു കാര്യം, ഈ പ്രധാന പ്രസിഡന്റ് വന്നിറങ്ങുന്ന ഹെലികോപ്റ്റർ നിങ്ങൾ MI-7 എന്നാണ് പറഞ്ഞത്, MI-17 ആണ്, റഷ്യനാണ്, റഷ്യൻ മെയ്ഡ് ഹെലികോപ്റ്ററാണ്.
17 റഷ്യനാണ്.
ഈ MI-17-ന്റെ V5 എന്ന് പറയുന്ന ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങളുള്ള ഒരു ഹെലികോപ്റ്ററാണ് അത്. അതിൽ നൈറ്റ് വിഷൻ ഇതുണ്ട്, എല്ലാ കാലാവസ്ഥയിലും മഴയത്തും മൂടൽമഞ്ഞിലും ഒക്കെ സഞ്ചരിക്കാനുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ട്.
എല്ലാ ടെറൈനിലും.
അപ്പം ഇത്തരം കാര്യങ്ങളോട് അതുകൊണ്ടാണ് ഈ ഒരു പർട്ടിക്കുലർ ഹെലികോപ്റ്റർ എടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഭാരം എന്ന് പറയുന്നത് 13,000 കിലോയാണ്. 13,000 കിലോയുള്ള
ഒരുപക്ഷെ അത് മനസ്സിലാക്കുന്നതിൽ ഒരു വൻ വീഴ്ച പറ്റിയിട്ടുണ്ട്.
13,000 കിലോയാണ്. ഇപ്പം നമ്മുടെ ഒരു SUV car, SUV വാഹനം സാധാരണ കാറിനെക്കാട്ടി വലിപ്പമുണ്ട്. അതിനൊരു 1300 തൊട്ട് 1500 കിലോയാണ് അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഇത് 13,000 കിലോയുണ്ട് MT ആയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ ആള്, എക്യുപ്മെൻറ്റ്സ്, മറ്റു കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് അഡീഷൻ.
അതിൻ്റെ അഡീഷണൽ വെയിറ്റേജ്.
ഈ ഹെലികോപ്റ്റർ ഇപ്പം നമ്മുടെ രവത ചന്ദ്രശേഖർജിയാണ് DGP, അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത് സുരക്ഷാ വീഴ്ച ഇല്ല എന്ന്. അദ്ദേഹം അത് പറയട്ടെ. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രഥമ പൗര എന്ന് നമ്മൾ പറയുന്ന രാഷ്ട്രപതിയെ വഹിച്ചുകൊണ്ട് 13,000 കിലോ ഭാരമുള്ള ഒരു ആകാശ പക്ഷി, ഒരു ഹെലികോപ്റ്റർ ചെന്നിറങ്ങുന്ന കോൺക്രീറ്റ് ഫീൽഡ് തലേ ദിവസമാണോ കോൺക്രീറ്റ് ചെയ്യുന്നത്?
തലേദിവസം അല്ല RP, ഇന്ന് രാവിലെ
ഇന്ന് രാവിലെ. അപ്പം ഇന്ന് രാവിലെ ആണെങ്കിൽ അത്, അപ്പം അങ്ങനെയാണെങ്കിൽ അത് ഒന്നുകൂടെ ഗുരുതരമല്ലേ?
മണിക്കൂറുകൾക്ക് മുമ്പ്.
നമ്മൾ സാധാരണ
അല്ല, അത് പോലീസ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. റവാഡ ചന്ദ്രശേഖർ തന്നെ പറഞ്ഞാണ് ഇന്ന് രാവിലെയാണ് അത് കോൺക്രീറ്റ് ചെയ്തത്.
ഇന്ന് രാവിലെ
അത് സുരക്ഷാ ഉദ്യോഗസ്ഥരുമായിട്ട് ഇവർ ഇതിന്റെ കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. അപ്പൊ അവരുടെ ഒരു പെർമിഷനോട് കൂടിയാണ് അവിടെ തന്നെ ഇറക്കാനായിട്ട്.
ഒരു പെർമിഷൻ, എന്തിന് പെർമിഷൻ വേണം? ഈ കേരള പോലീസിന്റെ ഒരു ജീപ്പ് അതിൻ്റെ മുകളിൽ കൂടെ കയറ്റിയാൽ പോരെ?
സാധാരണ നമ്മുടെ ഒക്കെ വീടുകളിൽ ഇത്തരത്തിൽ കോൺക്രീറ്റ് ചെയ്ത ഒരു സൈക്കിൾ പോലും അതിന്റെ മുകളിൽ കയറ്റാറില്ല ഒരു ദിവസം കഴിയാതെ.
അത് ഇളകില്ലേ? കയറ്റിയാൽ അതിൻ്റെ താഴ്ച അവിടെ ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ ഇതെന്തൊരു റിസ്ക്കാണ് ഇവരെ എടുത്തത്, എന്തൊരു റിസ്ക്കാണ് ഇവരെ എടുത്തത്.
അല്ല, ഈ ഹെലികോപ്റ്റർ
അപ്പോൾ ഇതിന് കേരള പോലീസ് പറയുന്നത് 5 മീറ്റർ എങ്ങാണ്ട്, 5 അടി ഇവർ പറഞ്ഞതിൽ നിന്നും 5 അടി മാറിയാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. അതാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. ഇനിയിപ്പോ ഇത് സംബന്ധിച്ച് ഒത്തിരി അന്വേഷണം നടക്കും. ഇപ്പൊ കേരള പോലീസ് പറഞ്ഞു ബ്രീച്ച് ഉണ്ടായില്ല, സെക്യൂരിറ്റി ബ്രീച്ച് ഉണ്ടായില്ല. പക്ഷേ കേന്ദ്രം അത് സമ്മതിച്ചിട്ടില്ല. ഹോം മിനിസ്ട്രി ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ബ്രീച്ച് ഉണ്ടായെന്ന്. UNA അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം നടക്കും. അപ്പൊ ഇവർ പറയുന്ന 5 അടി ഇപ്പുറത്തോട്ട് മാറിയാണ് അത്.
അപ്പുറത്തോട്ട് മാറിയാലും ഇപ്പുറത്തോട്ട് മാറിയാലും ആ ഹെലിപാഡ് കംപ്ലീറ്റ് ഇതിന്റെ പരിധി വരുന്നതല്ലേ?
എക്സാക്ട്ലി ഹെലികോപ്റ്റർ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്നതും അത് ഏത് പോയിന്റിൽ ഇറങ്ങുന്നതും പൈലറ്റ് മാത്രം വിചാരിക്കുന്ന പോലല്ല.
അതെ, കാറ്റിന്റെ ഗതി.
അത് അപ്പോഴത്തെ കാറ്റിൻ്റെ ഗതി, മറ്റ് പല ഘടകങ്ങൾ നോക്കി പൈലറ്റ് തീരുമാനിക്കുന്നിടത്താണ് ഇറങ്ങുക. അതിന് 5 അടി അങ്ങോട്ടോ 5 അടി ഇങ്ങോട്ടോ ചിലപ്പോൾ 10 അടി അപ്പുറത്തോ ഒക്കെ പോകും. ഈ ഹെലികോപ്റ്റർ, അത് ഞാൻ എഗെയിൻ പറയുകയാണ്, ഇത് സാധാരണ ഒരു വ്യക്തിയല്ല അതിലുള്ളത്.
അതെ അതെ അതെ
VVVIP എന്ന് പറഞ്ഞാൽ പോലും പോരാ. രാജ്യം 140 കോടി ജനങ്ങളുള്ള ഭാരതത്തിൻ്റെ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്.
അതെ.
അപ്പോൾ അവരെയും കൊണ്ട് വരുന്ന ഒരു ഹെലികോപ്റ്റർ ഇന്ന് രാവിലെ കോൺക്രീറ്റ് ചെയ്ത പാതയിൽ അല്ലെങ്കിൽ ഒരു സാധനത്തിൽ കൊണ്ട് ഇറക്കി എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഗുരുതരമായ ഒരു
അല്ല, ഒരു ഘട്ടത്തിൽ ഇത് വേണമെങ്കിൽ ആ ഹെലികോപ്റ്ററിന്റെ ഇപ്പം പൈലറ്റിന്റെ മിടുക്കായിരിക്കാം ഒരു പക്ഷേ കൃത്യമായി അങ്ങനെ നിർത്തിയത്. ഈ ചെന്നിറങ്ങുന്നത് ഇത് എങ്ങനെ വേണോ താഴാം, നമുക്കത് പ്രീ ആക്സസ് ചെയ്യാൻ പറ്റില്ല.
ഇത്
അപ്പൊ ഇത് മറിയാനുള്ള ഒരു സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും കൂടുതൽ താണ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാമല്ലോ. ഹെലികോപ്റ്ററുകൾ എത്രയോ അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
അപ്പം ഞാനൊക്കെ ഈ MI-17 ഹെലികോപ്റ്ററെ സ്ഥിരമായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട് നോർത്ത് ഈസ്റ്റിലൊക്കെ. അത്ര ഭയങ്കര സുരക്ഷാ സംവിധാനമൊന്നും നമുക്ക് ആ ഹെലികോപ്റ്ററിലില്ല. ഇത് പക്ഷേ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ്. എന്നാലും അപകടങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്, ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരപകട സാധ്യതയും ഇല്ലാതാക്കുക എന്നുള്ളതാണല്ലോ ഈ സുരക്ഷാ പ്രോട്ടോക്കോളിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഒരു ചെറിയ സാധ്യതയുണ്ടെങ്കിൽ പോലും അതില്ലാതാക്കേണ്ടതായിരുന്നു. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? സനോജ, ഇത് വെറുതെ സംഭവിക്കുന്നതല്ല. ഒരു രാഷ്ട്രപതി ഇപ്പം ശബരിമല സന്ദർശിക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇന്ത്യക്ക് പുറത്തൊരു രാജ്യത്ത് പോകുന്നു.
അതെ അതെ.
കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിൽ ചെയ്യേണ്ടത്. ആദ്യം യഥാർത്ഥത്തിൽ ഇന്റലിജൻസ് ഏജൻസീസ് അവരൊരു ത്രെട്ട് അസസ്മെൻ്റ് എടുക്കും.
ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ്,
രാഷ്ട്രപതി എവിടൊക്കെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, എവിടൊക്കെ ഏത് സമയത്തായിരിക്കും ഉണ്ടാകുക, ആരൊക്കെയാണ് കൂടെ ഉണ്ടാകുക. അപ്പോൾ അവിടെ രാഷ്ട്രപതിയുടെ സുരക്ഷയ്ക്ക് വിഘാതമാവുന്ന, ഭീഷണിയാവുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇതാണ് ആദ്യം ചോദിക്കുക. അപ്പോൾ ഇന്റലിജൻസ് അസസ്മെൻ്റ് ഉണ്ട്, സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അതിന് സംസ്ഥാന സർക്കാരുകളുമായിട്ട് കേരളത്തിലാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുമായിട്ട് കോർഡിനേറ്റ് ചെയ്യും, ട്രാൻസ്പോർട്ട് ഉൾപ്പെടെ പോകുന്ന വഴി മറ്റു കാര്യങ്ങൾ. അങ്ങനെ ഒരു വിപുലമായ എക്സർസൈസ് ഇതിനകത്ത് നടക്കുന്നതാണ്.
ഒരു കോർഡിനേറ്റഡ് പദ്ധതി ഇതിനകത്തുണ്ട്.
അങ്ങനെ നടക്കുന്ന ഒരു സംഭവത്തിലാണ് ഇന്ന് രാവിലെ കോൺക്രീറ്റ് ചെയ്ത സാധനത്തെ കൊണ്ട് 13,000 കിലോ ഭാരമുള്ള ഈ ഹെലികോപ്റ്റർ കൊണ്ട് ഇറക്കിയത്.
ഈ സാധനം കൊണ്ടിറക്കപ്പെട്ടു.
നമുക്കത് മനസ്സിലാവുന്നില്ല, അതിനകത്ത് സുരക്ഷാ വീഴ്ച ഇല്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കുമെന്ന്.
ഇതിപ്പോൾ ആദ്യമായിട്ടല്ല കേരളത്തിൽ ഒരു VVIP വിസിറ്റുകളിൽ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് എന്നാൽ വലിയ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്നുള്ള കാര്യങ്ങളുണ്ടാകുന്നത്. മുമ്പ് പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിലും ഉപരാഷ്ട്രപതിയുടെ സന്ദർശന വേളയിലും ഒക്കെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ട്.
പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിലുണ്ടായ മിസ്റ്റേക്ക് കുറച്ചുകൂടെ കൂടുതലാണ്. 2023 ഏപ്രിലിൽ പ്രധാനമന്ത്രി വന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ ലിസ്റ്റ് തന്നെ പുറത്തുപോയി.
ഇന്റലിജൻസ് ലിസ്റ്റ് പോലീസ്.
ഇല്ലേ?
അതെ അതെ,
സെക്യൂരിറ്റിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പുറത്തു പോയി.
ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ലിസ്റ്റ്.
പണ്ട് കേരളത്തിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് വന്നപ്പോൾ അദ്ദേഹത്തെ വഴി തെറ്റിച്ചു, ഓർമ്മയില്ലേ?
അതെ അതെ, ഓർമ്മയുണ്ട്. നമ്മളെ പാളയം യൂണിവേഴ്സിറ്റി.
വഴി തെറ്റിച്ചു പാളയത്ത് വെച്ച് വണ്ടി വേറെ എങ്ങോട്ടോ പോയി. ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് പറയുമ്പോൾ സങ്കടകരമായ അവസ്ഥയാണ്. ഈ രാഷ്ട്രപതിക്ക്, പ്രധാനമന്ത്രിക്ക്, ഉപരാഷ്ട്രപതി ഇവർക്കൊക്കെയാണ് ഇത്രയും സെക്യൂരിറ്റി പ്രോട്ടോക്കോളുകൾ. ഇതത്ര എളുപ്പ വഴിയൊന്നുമല്ല. ഇപ്പം നമുക്കിവിടെ ഇരുന്നുകൊണ്ട് വിമർശിക്കാം, അത് ശരിയല്ല, ഇത് ഭയങ്കര, ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അല്ല RP, ഇവിടെ
ഇത് ഭയങ്കര കോർഡിനേഷൻ വേണം എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും.
അല്ല, ഇപ്പൊ കേരളത്തിലെ കാലാവസ്ഥ സംബന്ധിച്ച് ഒരാഴ്ചയായിട്ട് ഇവിടെയുള്ള കുട്ടികൾക്ക് പോലും അറിയാം എന്താണ് ഇവിടുത്തെ കാലാവസ്ഥ, എവിടെയൊക്കെയാണ് റെഡ് അലർട്ട് ഉള്ളത്. ഇന്നിപ്പോ 3 ജില്ലകളിലോളം റെഡ് അലർട്ട് ഉണ്ട്. പത്തനംതിട്ടയുടെ തൊട്ടടുത്ത ഡിസ്ട്രിക്റ്റിൽ പോലും ഉണ്ട്, ഇടുക്കിയിൽ പോലും ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്ലാൻ എ വേണമെങ്കിൽ മാറി ഡി വരെ ആകാം എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് യാതൊരു ആശങ്കയ്ക്കിടയില്ലാത്ത കാര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇതിലൊരു അലംഭാവം ഇവരുടെ ഇടയിൽ ഉണ്ടാകുന്നു?
അതാ
ഇങ്ങനെയൊക്കെ മതി എന്നുള്ളൊരു മനോഗതിയാണോ,
അങ്ങനെ ആവാനും സാധ്യതയില്ല. കാരണം ഇങ്ങനെയൊക്കെ
അതോ ഇതിലുള്ള അജ്ഞതയാണോ?
മതി എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിച്ചു കഴിയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ ഇവരുടെയൊക്കെ തന്നെ സർവീസിനെയും ഇവരുടെയൊക്കെ തന്നെ ഇതിനെയല്ലേ അത് ബാധിക്കുക. അതുകൊണ്ട് ഇതൊക്കെ മതി, ഓ രാഷ്ട്രപതിയല്ലേ, അങ്ങനെ ആരും ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു അലംഭാവം അല്ലെങ്കിൽ ഒരു കാഷ്വൽ അപ്രോച്ച് ഈ കാര്യത്തിലുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ PM-ന്റെ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഏറ്റവും അലേർട്ടായിട്ടുള്ള ആൾക്കാരെ ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ US-ലാണെങ്കിലും പ്രസിഡന്റിൻ്റെ സെക്യൂരിറ്റി ഡീറ്റെയിലുണ്ട്, ഏറ്റവും അലേർട്ടാണ്. അടുത്ത നിമിഷം പ്രധാനമന്ത്രിക്ക് നേരെ അല്ലെ പ്രസിഡന്റിന് നേരെ ഒരാക്രമണം ഉണ്ടാകും എന്നുള്ള ചിന്തയിലാണ് ഇവർ നടക്കുന്നതും ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അടുത്ത നിമിഷം ഉണ്ടാവും
അതെ അതെ.
എന്നുള്ള ഈ ചിന്തയാണ് നമുക്ക് വേണ്ടത്. എന്ത് സംഭവിക്കാമെന്നുള്ള ചിന്തയിൽ നിന്ന് മാത്രമേ ഈ പൂർണ്ണമായ ഈ അലേർട്ട്നെസ് വരികയുള്ളൂ.
RP, അവിടെ ഒരു സംശയം കൂടെ ഉണ്ട്. ഈ ഇപ്പോൾ എന്തായാലും പോലീസ് ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും അവിടെ NSGയുടെയും സ്പെഷ്യൽ ഈ SPGയുടെ ഒക്കെ ഒരു ടീമും ആ ഗ്രൗണ്ടിൽ ഉണ്ടാവുമല്ലോ. അവരിത് നേരത്തെ ചെക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയില്ലേ?
എല്ലാവരും ചെക്ക് ചെയ്യേണ്ടതാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും കണ്ടുപിടിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് അന്വേഷണം നടക്കുമ്പോൾ നമ്മൾ അതറിയുകയും ചെയ്യും. പക്ഷേ യാതൊരു കാരണവശാലും അന്ന് രാവിലെ കോൺക്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ തലേദിവസം കോൺക്രീറ്റ് ചെയ്ത് അത് ടെസ്റ്റ് ചെയ്യാതെ അവിടെ കൊണ്ട് ഇറക്കി എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ആ ഹെലികോപ്റ്റർ ഇനി ഉപയോഗിക്കില്ല, തിരിച്ചു മടക്കയാത്രയ്ക്ക് വേറെ ഹെലികോപ്റ്റർ പ്രശ്നം ഉണ്ടായതുകൊണ്ട്.
തിരിച്ച് മടക്ക യാത്രയില്ല, അതിൻ്റെ ടയറിൽ ഈ പ്രശ്നം ഉണ്ടായതുകൊണ്ട്
ഇതൊക്കെ ഇത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട കാര്യമായിരുന്നു.
മറ്റൊരു ഹെലികോപ്റ്ററിലായിരിക്കും മടങ്ങുന്നത്.
ഇപ്പോൾ പ്രമാടത്തല്ല ഇറങ്ങാനിരുന്നത്, നിലയ്ക്കലാണ്. പക്ഷേ പ്രമാടം അതിൻ്റെ സെക്കൻഡ് ഓപ്ഷനോ തേർഡ് ഓപ്ഷനോ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയും നിലയ്ക്കൽ ചെയ്ത എല്ലാ സംവിധാനങ്ങളും ഇവിടെയും ചെയ്യണമായിരുന്നു. ഇപ്പം മെഡിക്കൽ ടീം ഉൾപ്പെടെ അതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം നിലയ്ക്കലിൽ തീർച്ചയായിട്ടും അതുണ്ടാവും. പക്ഷെ ആ ടീം ഇവിടെയും ഒരു ബി ടീം ഉണ്ടോ നമുക്കറിയില്ല. അപ്പം ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ അലംഭാവം കാണിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് എവിടെയാണ് സംഗതി തെറ്റിപ്പോവുക എന്നറിയില്ല.
തെറ്റിപ്പോകുന്ന പറയാൻ പറ്റില്ല.
എന്തായാലും പ്രസിഡന്റിൻ്റെ ശബരീശ ദർശനം അതിഗംഭീരമായിട്ട് നടന്നു.
അതെ, ചരിത്ര മുഹൂർത്തത്തിനാണെന്ന് സാക്ഷ്യം വഹിച്ചത്.
ചരിത്ര മുഹൂർത്തമാണ്. ഇതൊരു ചെറിയ കല്ലുകടിയായിട്ട് എടുക്കാം, പക്ഷെ ഭാവിയിലേക്കുള്ള കൃത്യമായ ഒരു ചൂണ്ട് പലക കൂടിയാണിത്. പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി ഡീറ്റെയിൽസ് പുറത്തു പോവുക, മറ്റൊരു പ്രധാനമന്ത്രിക്ക് വഴിതെറ്റുക, ഇതൊക്കെ സംഭവിച്ചാണ് കേരളത്തിൽ, അല്ലേ?
അതെ അതെ,
ഇതൊക്കെ സംഭവിച്ചാണ്. അപ്പോൾ അങ്ങനെ ഒരു അലംഭാവം ഉണ്ടാവരുത് എന്നുള്ളത് മാത്രം നമുക്ക് ആശിക്കാം.
ആശിക്കാം. എന്തായാലും ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തിന്റെ കൂടുതൽ വിഷ്വൽസ്, ഇതിന്റെ സ്റ്റിൽസ് ഒക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ
നമുക്ക് അതുകൂടെ കാണിക്കാം. ഇതിലും ഒരു കല്ലുകടി നമുക്ക് ഫീൽ ചെയ്യുന്നത് സന്നിധാനത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്, ഒരു അശ്ലീല കാഴ്ച എന്ന് പറയേണ്ടി വരും. കാര്യം രാഷ്ട്രപതി ഉൾപ്പെടെ അവരുടെ OSD ഉൾപ്പെടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കൈകൂപ്പി നിൽക്കുമ്പോൾ സംസ്ഥാന ദേവസ്വം മന്ത്രി മാത്രം ഞാൻ എന്ത് വന്നാലും കൈകൂപ്പില്ല എന്നുള്ള വാശിയോടെ അയ്യപ്പന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു കാഴ്ച.
അയ്യപ്പൻ ഇതുകൊണ്ടൊക്കെ എന്താണെന്നേ, അയ്യപ്പനെ ബാധിക്കുന്ന വിഷയമൊന്നും അല്ല ഇത്. ഓരോരുത്തരുടെ മര്യാദയാണ്.
അല്ല, ആലോചിക്കണം, രാജ്യത്തെ ഏറ്റവും കൂടിയ ആളാണ് വന്ന് നിൽക്കുന്നത് ഭഗവാന്റെ മുന്നിൽ.
ഇപ്പൊ ഭഗവാന്റെ മുമ്പിൽ അതെ, അതാണ് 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 അദ്ദേഹത്തിന് അവരോടൊപ്പം പുറകിൽ നിൽക്കുകയാണ്. പുറകിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരു നിരീശ്വരവാദി ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു ചടങ്ങിൽ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എഴുന്നേറ്റ് നിന്നു. നമ്മുടെ കേരളത്തിൽ തന്നെ ഞാൻ വളരെ പ്രശസ്തനായ ആരോ ആണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, നിങ്ങൾ ഈശ്വരനെ വിശ്വസിക്കുന്നില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷെ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്ന ഈ ആൾക്കാരുടെ എല്ലാം വികാരം അതല്ലേ.
അതെ അതെ അതെ.
അപ്പം അതിൻ്റെ പേരിൽ അത് ചെയ്യാൻ പറ്റാത്തവൻ എന്തിനാണ് നടയ്ക്ക് മുമ്പിൽ പോകുന്നതെന്നുള്ള ചോദ്യം നാട്ടുകാർ ചോദിക്കും. എനിക്ക് ഭക്തിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അത് എന്തൊരു ഗതികേടായതെന്ന്.
അല്ല, അത് ഒന്നുകൂടി തെളിയിച്ചു എന്നുള്ളതാണ്.
വളരെ കഷ്ടമാണ്, വളരെ കഷ്ടമാണ്, വളരെ കഷ്ടമാണ്.
സാധാരണ സമയങ്ങളിൽ പുള്ളി ചെന്ന് നിൽക്കാറുള്ള നമ്മൾ കാണാറുണ്ട്, തീർത്ഥം വാങ്ങിച്ച് സാനിറ്റൈസർ പോലെ കൈ കഴുകി കളയുന്നതും കാണാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒന്നുകൂടി രാഷ്ട്രപതി നിൽക്കുമ്പോൾ പോലും ആറ്റിറ്റ്യൂഡ് ഇതാണെന്നുള്ളതാണ്.
രാഷ്ട്രപതിക്ക് എന്തായാലും നടയിൽ നിൽക്കുമ്പോൾ ഒരു മന്ത്രിയുടെ സാന്നിധ്യമൊന്നും അവിടെ ആവശ്യമില്ല. രാഷ്ട്രപതിയോടൊപ്പം നടക്കാൻ അവിടുത്തെ പ്രോട്ടോക്കോളിൻ്റെ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. തലസ്ഥാനത്ത് വന്നിറങ്ങിയപ്പോൾ മുഖ്യമന്ത്രി സ്വീകരിച്ചു, മറ്റെല്ലാ പ്രോട്ടോക്കോളും നടന്നു. അതുകൊണ്ട് ഇപ്പം
എന്തായാലും 2 മണിക്കൂർ അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രപതി ഭവനായി മാറി ഇല്ലേ ശബരിമല?
അതെ, ഭഗവാനെ സന്ദർശിക്കാൻ വേണ്ടി, ഭഗവാനെ ദർശിക്കാൻ വേണ്ടി രാഷ്ട്രപതി നിൽക്കുമ്പോൾ ഈ പുറകിലിങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ,
ആരായാലും അത് മഹാ മോശമാണ് കാണിക്കുന്നത്. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റെതായ ഒരു മര്യാദ കാണിക്കണ്ടേ?
ഈ രാഷ്ട്രപതി എവിടെയുണ്ടോ അവിടെയാണ് രാഷ്ട്രപതി ഭവൻ എന്ന് പറയും.
യെസ് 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 യെസ്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ 2 മണിക്കൂർ സന്നിധാനം, ശബരിമല സന്നിധാനം രാഷ്ട്രപതി ഭവനായി മാറി എന്നുള്ളതാണ്.
അല്ല, അത് ഔദ്യോഗികമാണ് കേട്ടോ. സന്നിധാനം ശബരിമല മാറി എന്നുള്ള, അതുകൊണ്ട് ഇതൊരു ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്.
അതെ, നമസ്തേ.
നമസ്കാരം.